അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും വിൽമോറും തിരിച്ചെത്തിയത്. എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രത്തലവന്മാരും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. എല്ലാവരും അവരെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. പക്ഷേ അപ്പോൾ അവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. എട്ട് ദിവസത്തേക്ക് ബഹിരാകാശത്തേക്ക് പോയ ഇവർ ഒൻപത് മാസത്തോളമാണ് അവിടെ ചെലവഴിച്ചത്. ശരിക്കും ഒരു ഞാൺമേൽ കളി തന്നെയായിരുന്നു അവരുടെ ജീവിതവും. ഇവരുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒന്നും ഇനിയും കൃത്യമായി പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമായി എന്ന് തന്നെയാണ് കാഴ്ചയിൽ നമുക്ക് അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. പലരും കരുതിയിരുന്നത് ഇത്രയും നാൾ അവിടെ കഴിഞ്ഞതിന് അമേരിക്ക പോലെയുള്ള വലിയൊരു സമ്പന്ന രാജ്യം വലിയൊരു തുക ഇവർക്ക് രണ്ടുപേർക്കുമായി നൽകും എന്ന് തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത പുറത്തു വന്നിരുന്നു. ഇവർക്ക് അങ്ങനെ വലിയ തുകയൊന്നും കിട്ടുകയില്ല. അവർക്ക് എത്രയാണോ ശമ്പളം കിട്ടുന്നത് ആ ശമ്പളം മാത്രമാണ് അവർക്ക് ലഭിക്കുക. കൂടാതെ ദിവസം അലവൻസായി അഞ്ച് ഡോളർ, അഞ്ച് ഡോളറാണ് നമ്മൾ പ്രത്യേകം ഓർക്കുക, അഞ്ച് ഡോളർ വീതം കിട്ടുകയും ചെയ്യും. എല്ലാവരും ഈ വാർത്ത അത്ഭുതത്തോടു കൂടിയാണ് കേട്ടത്. പക്ഷേ അമേരിക്കയിലെ നിയമങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ആർക്കെങ്കിലും വേണ്ടി വളച്ചൊടിക്കാനുള്ളതല്ല നിയമങ്ങൾ. അമേരിക്കയിൽ സർക്കാർ ജീവനക്കാരാണ് സുനിത വില്യംസും വിൽമറും ഒക്കെ തന്നെ. അതുകൊണ്ട് അവർക്ക് എത്രയാണോ ശമ്പളം കിട്ടുന്നത് അതും ഡെയിലി അലവൻസ് എന്നുള്ള നിലയിൽ ഈ അഞ്ച് ഡോളർ മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പലരും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. സ്വന്തം ജീവിതം റിസ്ക് എടുത്ത് ബഹിരാകാശത്ത് പോയ ആളുകളെ ഇങ്ങനെയാണോ കണക്കാക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം American president Donald Trump White ഹൗസിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുന്ന വേളയിൽ മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു, ഇത്രയും നാൾ അമേരിക്കയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നാസയ്ക്ക് വേണ്ടി ജീവിതം ദുരിതമയമാക്കിയ ഇവർക്ക് ഇത്രയും കുറഞ്ഞ പൈസ കൊടുക്കുന്നത് ശരിയാണോ എന്ന്. അപ്പോഴാണ് ട്രംപിൻ്റെ മറുപടി ഉണ്ടായത്, എനിക്കത് അറിയില്ലായിരുന്നു എന്ന്. സത്യമായിരിക്കാനാണ് സാധ്യത. ട്രംപ് പല കാര്യങ്ങളിലും എടുത്തുചാട്ടവും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ പോലും ഉള്ള കാര്യം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കത് അറിയില്ലായിരുന്നു, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവർക്ക് ഉചിതമായ പ്രതിഫലം നൽകുന്നതാണ്, ഓവർ ടൈം പൈസ നൽകുന്നതാണ്. പക്ഷേ അത് അമേരിക്കയുടെ ഖജനാവിൽ നിന്നല്ല, എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഉചിതമായ രീതിയിൽ മോശമല്ലാത്ത രീതിയിലുള്ള തുക നൽകുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ അതിസമ്പന്നനായൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ കയ്യിൽ നിന്ന് പൈസ കൊടു എടുത്ത് ഇവർക്ക് നൽകാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിനൊരു മനസ്സ് വേണം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നമ്മുടെ നാട്ടിലെ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. സർക്കാർ ഖജനാവ് ഇതിൽ നിന്ന് ഇഷ്ടക്കാർക്ക് വാരിക്കോരി കൊടുക്കുന്നതിൻ്റെ കഥകൾ. നമ്മുടെ നാട്ടിലെ അധികാരത്തിലിരിക്കുന്ന ആരെങ്കിലും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ആരെങ്കിലും സഹായിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ട്? ഒരിക്കലുമില്ല. എങ്കിലും ഇവരെല്ലാവരും വിമർശിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അതിന് തയ്യാറായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം ഈ ഇവർക്ക് ദിവസവും ലഭിക്കുന്ന തുക അല്ലെങ്കിൽ ശമ്പളം ഒക്കെ ഇത്രയേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ ശരിക്കും അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും രാജ്യത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത ഈ രണ്ടുപേരെയും ആദരിക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കൂടി കടമയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം താൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് അവരെ സഹായിക്കും എന്ന് പറഞ്ഞത്. ഏതായാലും സുനിത വില്യംസും വിൽമോറും അത് സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചതാണ്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഇവർക്ക് കൊടുക്കുമെന്ന്. ഒരുപക്ഷേ ഇത് ആദ്യം കണ്ടുപഠിക്കേണ്ടത് കേരള സർക്കാരാണ്. സ്വന്തക്കാരെ സഹായിക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളുമൊക്കെ ധൂർത്തടിക്കുന്ന ഒരു രീതി ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കേരളത്തിലെ പോലെ ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഡൽഹിയിലെ കേരള സർക്കാരിന് പ്രതിനിധിക്ക് നൽകുന്ന പണവും നമ്മുടെ നാട്ടിലെ പി എസ് സി അംഗങ്ങൾക്ക് വാരിക്കോരി നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ലക്ഷങ്ങളുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ട്രംപിനെ പോലെയുള്ളവർ അത്ര ഭേദം എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അമേരിക്ക പോലുള്ള രാജ്യത്ത് നിയമങ്ങൾ ഒരിക്കലും ആ സ്വന്തക്കാർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുകയില്ല. അവിടെ കുറ്റം ആര് ചെയ്താലും കുറ്റം തന്നെയാണ്. അതുപോലെ അമിതമായ രീതിയിൽ ആർക്കും ആനുകൂല്യങ്ങൾ നൽകാനും കഴിയുകയില്ല. അമേരിക്കയിലെ നിയമം അനുസരിച്ചാണ് ഇവർ രണ്ടുപേർക്കും അവരുടെ ശമ്പളവും ഡെയിലി അലവൻസും കൊടുത്തത്. അതല്ലാതെ ഇവരവിടെ പോയി ഒരുപാട് ത്യാഗം ചെയ്തു, അതുകൊണ്ട് സർക്കാർ ഉദാരമായി ഇവർക്ക് പണം കൊടുക്കാം എന്ന് അവിടെ നടപടിയെടുക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത ഈ രണ്ടുപേരെയും സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പണം മുടക്കി അവരെ അവർക്കുള്ള പ്രതിഫലം കൊടുക്കാം എന്ന് അമേരിക്കൻ പ്രസിഡൻറ്റ് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചതാണ്. പിന്നീട് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരെ പോലെ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തള്ളിപ്പറയുന്ന സ്വഭാവമൊന്നും ട്രംപിനില്ല. ഒരുപക്ഷേ സുനിത വില്യംസും വിൽമോറും ഒക്കെ തന്നെ ഈ പണം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അത് നൽകുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ ഇതൊന്ന് കണ്ടു പഠിക്കേണ്ടതാണ്. നാടിന് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത ഒരാളിനെ സ്വന്തം കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടെങ്കിൽ പോലും അത് നൽകാനുള്ള ഒരു മനസ്ഥിതി അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിക്ക് ഉണ്ടായി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, തൻ്റെ അതിവിശ്വസ്തനായ എലോൺ മസ്കിനെ കുറിച്ചാണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരാൾ മുൻകൈയെടുത്ത് ഇവരെ രക്ഷിക്കാൻ ഉണ്ടായിരുന്നത് കൊണ്ട് നന്നായി, അതല്ലെങ്കിൽ അവരവിടെ പെട്ടുപോകുമായിരുന്നു എന്ന കാര്യവും ട്രംപ് ചൂണ്ടിക്കാട്ടുകയും ഇക്കാര്യത്തിൽ മസ്കിന് നന്ദി രേഖപ്പെടുത്തുക തന്നെ ചെയ്തിരുന്നു. ഏതായാലും അമേരിക്കയെ നോക്കി സദാസമയവും വിമർശിക്കുന്ന ബൂർഷ്വാകളെന്ന് വിളിക്കുന്ന അവിടെ മുതലാളിത്ത രാജ്യമാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നമ്മുടെ നാട്ടിലെ എല്ലാ ഭരണാധികാരികളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും കണ്ടുപഠിക്കണം. ഇവരെല്ലാവരും വിമർശിക്കുന്ന ഈ ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡൻറ്റ് തൻ്റെ രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനത്തിന് രണ്ടുപേർക്കും സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുക്കാൻ തയ്യാറാണെന്ന് പരസ്യപ്രഖ്യാപനം നടത്താൻ ധൈര്യം കാട്ടിയതിനെക്കുറിച്ച്.